നിത്യോപയോഗ സാധനങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അഭിമാനമായി മാറി കുമ്പളങ്ങിയിലെ ഹരിതകർമ്മ സേനയിലെ വനിതകൾ മാലിന്യ ചാക്കിൽ നിന്ന് ലഭിച്ച അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങൾ ഉടമയ്ക്ക് തിരികെ നൽകി മാലിന്യ ചാക്കിൽ നിന്നും ലഭിച്ച അഞ്ചു ലക്ഷത്തിന്റെ ഡയമണ്ട് ഉടമയ്ക്ക് തിരികെ നൽകി ഹരിത കർമ്മസേനയിലെ വനിതകൾ നാടിന് അഭിമാനമായി മാറി കുമ്പളങ്ങി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ജസ്സിയും റീനയുമാണ് നന്മയുടെയും മനസ്സിന്റെ ഉടമകളായി മാറിയത് കുമ്പളങ്ങി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ഹരിതകർമ്മസേനയിലെ ജെസ്സി വർഗീസ് റീന ബിജു എന്നിവർക്കാണ് വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് വേർതിരിച്ചുകൊണ്ടിരിക്കെ രണ്ട് പുതികളിലായി നാലര ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് നെക്ലസും അൻപതിനായിരം രൂപ വിലമതിക്കുന്ന ഡയമണ്ടിന്റെ രണ്ട് കമ്മലും ലഭിച്ചു ഉടനെ ഇവർ വാർഡ് മെമ്പർ ലില്ലി റഫേലിനെ വിളിക്കുകയും മെമ്പറിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഉടമ തിരികെ നൽകുകയും ചെയ്തു വിവരം അറിഞ്ഞ് കെ ജെ മാക്സി എം എൽ എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും ഇരുവരുടെയും വീടുകളിലെത്തി അഭിനന്ദിച്ചു തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് ഹരിതകർമ്മസേനാംഗങ്ങളെ ഇവർ ചെയ്തതെന്ന് കെ ജെ മാക്സി എം എൽ എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും പറഞ്ഞു പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോ പി പനക്കൽ കുമ്പളങ്ങി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാർട്ടിൻ ആന്റണി വാർഡ് മെമ്പർ ലില്ലി റാഫേൽ സി പി എം പള്ളുരുത്തി ഏരിയ സെക്രട്ടറി പി എ പീറ്റർ സി പി എം കുമ്പളങ്ങി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജെയ്സൺ ടി ജോസ് സി ഡി എസ് അംഗം അജിത വിഭു തുടങ്ങിയവരും ഇരുവരോടൊപ്പം ഉണ്ടായിരുന്നു കെ ജെ മാക്സി എംഎൽഎയും കെ വി തോമസും ഹരിതകർമ്മസേനയിലെ ജസ് ീനയ്ക്ക് നൽകിയ പാരിതോഷിക തുകയിൽ നിന്നും ചെറിയ തുക വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്കുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുകയും ചെയ്തു സംഭാവന കെ ജെ മാക്സി എംഎൽഎ ഏൽപ്പിക്കുകയും ചെയ്തു

രണ്ട് മാലയാണ് ആദ്യം വീട്ടുകാരെ കാണിച്ചു കൊടുത്തതിനു കമ്പലും കൂടി കാണണം നഷ്ടപ്പെട്ടിട്ട് ദിവസം ദിവസമായായിരുന്നു അവര് ചേക്കൻ നേരം ഇങ്ങനെ ഇരിക്കണായിരുന്നു കിട്ടിയത് ശരിക്കും ദൈവാണെങ്കിൽ അപ്പൊ ഞങ്ങളില് കാണിച്ചു തന്നതായിട്ടാണ് ഞങ്ങളത് അവർക്ക് കൊടുത്ത് അവര് ഞങ്ങൾക്ക് ഒരു ചെറിയ സമ്മാനം ഒക്കെ തന്നു